ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. എന്നാൽ സാന്ത്വനം പരമ്പര കഴിഞ്ഞ ആഴ്ച അവസാനിച്ച നിരാശയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. സാന്ത്വനത്തിലെ പ്രധാന താരമായിരുന്ന അഞ്ജലിയുടെ വിവാഹമായിരുന്നു ജനുവരി 28-ാം തീയതി. ജിപിയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം മംഗളകരമായി പൂർത്തിയായതിനു ശേഷം ഇപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള പല ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വ്യാപകമായി പ്രചരിച്ചത്. അതിൽ ഒന്നാണ് സാന്ത്വനം താരങ്ങൾ ഗോപികയുടെയും ജിപിയുടെയും കല്യാണത്തിന് എത്തിയത്. സാന്ത്വനം സീരിയൽ മറ്റു സീരിയലുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് പോലെ തന്നെ സാന്ത്വനം താരങ്ങളും അതുപോലെ തന്നെയാണ്. വിവാഹശേഷം കാറ്ററിംഗിലെ ചേച്ചിമാർക്ക് ആഹാരം വിളമ്പിക്കൊടുക്കുന്ന കണ്ണനെയും സേതുവിനെയുമൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വീഡിയോസിൽ കാണാൻ സാധിക്കുന്നത്. വളരെയധികം സന്തോഷത്തോടെയാണ് താരങ്ങൾ ജോലിക്ക് എത്തിയവർക്ക് ആഹാരം വിളമ്പിക്കൊടുത്തത്. അതിന്റെ സന്തോഷവും അമ്പരപ്പും അവരിലും കാണാൻ സാധിക്കുന്നു. എല്ലാത്തിനും ഒടുവിൽ അവർക്കൊപ്പം നിന്ന് സെൽഫി ചിത്രങ്ങൾ പകർത്താനും താരങ്ങൾ മറന്നില്ല. പിന്നീട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയുന്ന സമയമായിരുന്നു. എന്തുകൊണ്ടാണ് സാന്ത്വനത്തിന്റെ ക്ലൈമാക്സിൽ സ്ത്രീകൾ ആരും ഉണ്ടാകാത്തത് എന്ന് ചോദിച്ചപ്പോൾ അപ്പുവും ജയന്തിയും ഒരേ സ്വരത്തിൽ പറഞ്ഞത്, പരമ്പര ആരംഭിച്ച സമയത്ത് സഹോദരങ്ങൾ മാത്രമായിരുന്നല്ലോ, അതുകൊണ്ടാണ് ക്ലൈമാക്സും അത്തരത്തിലാകട്ടെ എന്ന് ചിന്തിച്ചത്. മാത്രമല്ല, സീരിയലിന്റെ സംവിധായകനും അകാലത്തിൽ വിട്ടുപിരിഞ്ഞു പോയ പ്രിയ താരമായ ആദിത്യന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് 1000 എപ്പിസോഡുകളും പിന്നിട്ട് സാന്ത്വനം പരമ്പര മുന്നോട്ട് പോകണം എന്നായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വിയോഗവും മറ്റു കാരണങ്ങളും കൊണ്ട് പരമ്പര പാതി വഴിയിൽ ഉപേക്ഷിക്കുകയാണ് എന്നാണ് താരങ്ങൾ പറഞ്ഞത്. എന്നാൽ പോലും ക്ലൈമാക്സ് എങ്ങനെയായിരിക്കണമെന്ന് മുൻപേ തന്നെ അദ്ദേഹം തീരുമാനിച്ചിരുന്നു എന്നാണ് താരങ്ങളുടെ അഭിപ്രായം. എല്ലാവരുടെയും സപ്പോർട്ട് ഇതിലെത്തിയ ഓരോ ചെറിയ താരങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ ടീം ഒന്നിച്ചു തന്നെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് സേതുവായി അഭിനയിച്ച താരം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. അതേസമയം പുതിയ പ്രൊജക്റ്റുകളൊന്നും താൻ ഓക്കെ പറഞ്ഞിട്ടില്ലെന്നും നല്ല പ്രൊജക്റ്റുകൾ വന്നാൽ ഏറ്റെടുക്കുമെന്നാണ് അപ്പു പറഞ്ഞത്. എന്തു തന്നെയായാലും താരങ്ങളുടെ ഈ വീഡിയോ വലിയ തോതിലാണ് മാധ്യമങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടിയത്. അതുപോലെ തന്നെയാണ് ഇതിന് താഴെ വരുന്ന കമന്റുകളും. സാന്ത്വനം ടീം ഇത്രയും അടിപൊളി ആയതുകൊണ്ടാണ് ആളുകൾ വളരെ പെട്ടെന്ന് ഏറ്റെടുത്തത് എന്നാണ് ആരാധകർ എല്ലാവരും കമന്റുകളുമായി കുറിക്കുന്നത്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം ഉടൻ തന്നെ അനൗൺസ് ചെയ്യുമെന്നും പക്ഷേ പരമ്പരയിൽ പുതിയ താരങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക എന്നാണ് സേതുവായി അഭിനയിച്ചിരുന്ന വിജയ് ഷാവനൂർ പറഞ്ഞത്.